ഹലോ, സുനിത മിസ്റ്റിക് ടാരോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. Divine please help me, divine please help me, divine please help me, divine please help me. എനിക്ക് കുറച്ച് ദിവസം എനിക്ക് റീഡിംഗ് ഒന്നും ഇടാൻ പറ്റിയില്ല. എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റീഡിംഗ് ഒക്കെ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സോറി. പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും സോറി. അവിടെ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏത് പെരുമാറ്റ രീതിയാണ് നിങ്ങളുടെ പേഴ്സണ് കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞത് ടെൻ ഓഫ് സോട്ട്സ് ആണ് വന്നേക്കുന്നത്. Second two of pentacles, third card എന്ന് പറയുന്നത് page of pentacles, fourth card nine of pentacles and last queen of pentacles ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പെൻറ്റക്കിൾസിൻ്റെ എനർജിയൊക്കെയാണ് ഇവിടെ കൂടുതൽ വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് സൈൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സൈൻ എന്താണെന്ന് പറയാം. ഇവിടെ എയർ സൈനും എർത്ത് സൈനാണ്. ഫസ്റ്റ് കാർഡ് എയർ സൈനും ബാക്കിയെല്ലാം എർത്ത് സൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. എയർ സൈൻ എന്ന് പറയുമ്പോൾ ജെമിനൈ, ബാക്കി കാപ്രിക്കോൺ, വെർഗോ, ടോറസ് ഒക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ അതിലുള്ളവർക്ക് കൂടുതൽ റെസനേറ്റ് ചെയ്യും. പക്ഷേ ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് നിങ്ങളുടെ എനർജി മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ഇന്ന് റീഡിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ടെൻ ഓഫ് സോഴ്സ്, എല്ലാം മതിയാക്കി ഇരിക്കുന്നൊരു ആളെപ്പോലെയാണ് നമുക്ക് ഈ മെസ്സേജ്. അതായത് എല്ലാം മതിയായി, ഇനഫ് എന്ന് പറയില്ലേ. അപ്പോൾ എല്ലാ എന്താണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പേഴ്സൻ്റെ മനസ്സ് നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു ഇടം നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലതും സഹിച്ചിട്ടുണ്ടാകും. അതായത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ സഹിച്ചിട്ടുണ്ടാകും. ഇനി അതെല്ലാം നിങ്ങൾ അത് ആ സഹനമൊക്കെ നിർത്തേണ്ട സമയമായി എന്നാണ് പറയുന്നത്. പഴയ ദുഃഖമൊക്കെ വേദനയൊക്കെ വിട്ടൊഴിയുന്ന സമയം, ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്നത്. നിങ്ങളുടെ പഴയ മനോഭാവം, നിങ്ങൾക്ക് ചിലപ്പോൾ ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകും. ആ ആത്മവിശ്വാസക്കുറവ് ഇതെല്ലാം മാറ്റി നിങ്ങൾ നിങ്ങളൊരു പുതിയ തുടക്കം, പുതിയൊരു ആരംഭം നിങ്ങൾ കുറിക്കണം. നിങ്ങളെ നിങ്ങളെ തന്നെ നിങ്ങൾ പുതിയൊരാളാക്കി കൊണ്ടുവരണം. ഒരു സ്ട്രോങ്ങർ വെർഷൻ കൊണ്ടുവരണം. നിങ്ങളെ തന്നെ ഒരു സ്ട്രോങ്ങർ വെർഷൻ നിങ്ങൾ കൊണ്ടുവരണം. കഴിഞ്ഞ് പോയ കാലങ്ങളിൽ, സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ എന്താണ് ആ പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ പല കാര്യങ്ങൾക്കും ഇമോഷണൽ ഇമോഷണലി ബെഗ് ചെയ്തിട്ടുണ്ടാകും, നിങ്ങൾ കാണിച്ചിട്ടുണ്ടാകും. നിങ്ങൾ കുറേ കരയുകയും യാചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകും, മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകും, സങ്കടപ്പെടുത്തുന്ന പ്രവൃത്തികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാകും. അതെല്ലാം കഴിഞ്ഞു പോയതാണല്ലോ. അപ്പം നമുക്ക് ഇനി അതൊന്നും നമുക്ക് ഇനി അത് മാറ്റാനോ റീക്രിയേറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ വേദനകളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇനിയുള്ള ജീവിതം കൂടി കഷ്ടത്തിലാവും. അപ്പം നിങ്ങൾ ആ വേദനയെല്ലാം മറന്നിട്ട് നിങ്ങളുടെ ആ ഇമോഷണൽ ബാഗേജസൊക്കെ താഴ്ത്തി വെച്ചിട്ട് ഇനി അതൊന്നും ചുമക്കേണ്ടതല്ല. നിങ്ങൾ പുതിയൊരാളാവുക. നിങ്ങൾ പുതിയ ഉള്ള പുതിയൊരു സുഗന്ധമുള്ളൊരു പൂവിനെ പോലെ വിടർന്നിട്ട് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷന് വേണ്ടി ശ്രമിക്കുക. പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡും കൂടിയാണ് ഈ ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും നിങ്ങൾ ബാലൻസ് കൊണ്ടുവരിക. ഒരു നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജഗ്ഗിൾ ചെയ്ത് കളിക്കാണ്ട് നമ്മുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുകയും അതേപോലെ നമ്മുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റു കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ മറ്റു കാര്യങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങൾക്കും മുൻഗണന കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. അതായത് പല പങ്കുകളും എല്ലാ മനുഷ്യന്മാർക്കും പല പങ്കുകളൊക്കെ ഉണ്ടാകും. അതായത് റിലേഷനിലായാലും തൊഴിലായാലും ഇമോഷണലായാലും എല്ലാ പേഴ്സൺ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും. അപ്പം ഈ റിലേഷനിൽ ആ പേഴ്സണോടൊപ്പം നിലകൊള്ളാനുള്ള ഒരു എന്താണ് സൗമ്യതയും ബാലൻസും ഒക്കെ നിങ്ങൾ ആവശ്യമാണ്. നിങ്ങളതൊക്കെ കൊണ്ടുവരിക. പല സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പല രീതിയിലായിരിക്കും പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ആ പെരുമാറ്റം കണ്ടിട്ട് നമ്മൾ തന്നെ കൺഫ്യൂസ്ഡായിട്ട് നമ്മളും എന്താ പറയുക ദേഷ്യപ്പെടും. അത് മനുഷ്യന്മാരെ സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അധികം ദേഷ്യപ്പെടാണ്ട് നമുക്കറിയാമല്ലോ എങ്ങനെയാണ് ഇത് മെച്ചപ്പെടുത്തേണ്ടതെന്നാണല്ലോ നമ്മൾ നോക്കണം. അപ്പം നിങ്ങളും ആ പേഴ്സൺ ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങളും നിങ്ങൾ ബാലൻസിൽ കൊണ്ടുവന്ന് കഴിയുന്നതും ദേഷ്യപ്പെടാണ്ടൊക്കെ നിങ്ങൾ ബാലൻസിൽ നിങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടുവരിക. അപ്പം ബാലൻസിൽ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. എന്താണ് എന്താ പറയുന്നത്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും ബാലൻസ് കൊണ്ടുവരണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങളും അതനുസരിച്ച് പെരുമാറാണ്ട് നിങ്ങളും നിങ്ങളുടെ ഇത് ബാലൻസിൽ കൊണ്ടുവരണം. ക്ഷമയോടെ ഇരിക്കാനായിട്ടും പെരുമാറാനായിട്ടും ശ്രമിക്കുക. ഒരു കുറേ ശാന്തതയൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പേഴ്സൻ്റെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെന്ന് ആ പേഴ്സണൊരു ഫീലിങ്സ് വരും. നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നുണ്ടെന്നും നിങ്ങളുടെ അടുത്ത് വരുമ്പോഴൊരു സമാധാനം കിട്ടുന്നുണ്ടെന്നും ആ പേഴ്സണ് മനസ്സിലാക്കും, ബോധ്യപ്പെടും. അപ്പോൾ ശരിയായ സന്തോഷം അല്ലെങ്കിൽ അതിയായ ശരിയായല്ല, നിങ്ങൾക്ക് അതിയായ ചില സമയത്ത് അതിയായ സന്തോഷം ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിയായ ദുഃഖം ഉണ്ടാകും നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് നിങ്ങളൊരു കാമായിട്ട് നിങ്ങൾ മാറണം. കാമായിട്ട് എല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാറണമെന്ന് പറയണം. അതായത് വൈകാരികമായിട്ട് ആ പേഴ്സണിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ഇത് വാക്ക് തർക്കത്തിനൊന്നും പോവാണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ പേഴ്സണ് തോന്നണം നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമ്പോഴാണ് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ആ പേഴ്സണ് കൂടുതൽ സമാധാനം കിട്ടുന്നതെന്ന് ആ പേഴ്സണ് സ്വന്തമായിട്ട് ഫീൽ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങൾ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ക്യൂരിയോസിറ്റി, എനർജി എന്നിവയൊക്കെയാണ് ഈ കാർഡ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിത്വമുള്ളവരായി മാറുക. നിങ്ങൾ നിങ്ങൾക്കൊരു വ്യക്തിത്വം ഉണ്ടാക്കുക. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒരു ഒരു വളർച്ചയുടെയൊക്കെ ഒരു സമയമാണിത്. കൂടുതൽ ഉത്തരവാദിത്തമുള്ള വ്യക്തിയായിട്ട് നിങ്ങൾ മാറുക, പ്രവർത്തിക്കുക എന്നൊക്കെ പറയണത്. നിങ്ങളുടെ മാറ്റം മറ്റുള്ളവർക്ക് മനസ്സിലാവാനായിട്ട് നിങ്ങൾ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട. അത് ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നവർക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ പെട്ടെന്ന് സാധിക്കും. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് കാണാണ്ട്, നെഗറ്റീവ്സ് മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് ആരോട് അധികം ആരോടും പറയാണ്ട് അവരുടെ പോസിറ്റീവ് സൈഡ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ഹെൽപ്പുകൾ, അത് മെൻ്റൽ മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് പറ്റിയാൽ അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു റെസ്പെക്റ്റ്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് കൊണ്ടുവരാനും സെൽഫ് love ചെയ്യാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ ഒരു മെച്ചപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങൾ തന്നെ ഒരു രൂപമാറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയുള്ളൊരു മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണ് കൂടുതൽ ഇഷ്ടമാണ്. നിങ്ങളുടെ ആ പെരുമാറ്റവും നിങ്ങളുടെ ആ സ്വഭാവമൊക്കെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയണത് കേട്ടോ. ഇപ്പോൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സ്വാതന്ത്ര്യം, ഒരു ഇമോഷണലായിട്ട് സ്റ്റെബിലിറ്റി, സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെ ഈ കാർഡിന് നമുക്ക് മെസ്സേജ് കേട്ടോ. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഉള്ളിലുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് എന്താണോ അതിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ്, നിങ്ങളത് ചെയ്താൽ ശരിയാവുമോ, നിങ്ങളിങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ വർദ്ധിപ്പിക്കുക. എപ്പോഴും നിങ്ങൾ ആരെ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയണത്. നിങ്ങൾ സ്വന്തമായിട്ടൊരു തിളങ്ങുന്ന നക്ഷത്രമാകുക എന്നാണ്, വ്യക്തിയാകുക. അത് സ്വാതന്ത്ര്യം ശാന്തിയൊക്കെ നിങ്ങൾ വില കുറച്ച് കാണരുത്. ഏ നിങ്ങൾക്ക് അയ്യോ ഞാൻ എനിക്ക് അങ്ങനെ ചെയ്യാനൊന്നും സാധിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അതിനൊക്കെ സാധിക്കുമെന്നാണ് ഈ കാർഡിൽ തന്നെ പറയുന്നത്. സ്വാതന്ത്ര്യവും ശാന്തിയും വില കുറച്ച് കാണാതെ നിങ്ങൾ ഒരു മൂല്യമുള്ളത്, നിങ്ങളൊരു മൂല്യമുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾ തന്നെ ആദ്യം വിലയിരുത്തണം കേട്ടോ. അങ്ങനെയുള്ള നിങ്ങളെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് തന്നെ. ആ വ്യക്തി ഇല്ലെങ്കിലും നമ്മൾക്ക് തളരാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ, മനോഹരമായ കാര്യങ്ങളിൽ കാര്യങ്ങൾ ചെയ്യാനും മാനസികമായി വളരാനും നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം നിങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവണം. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ്. എപ്പോഴും ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാളായ ആളാവണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു കാരുണ്യം, കരുതലൊക്കെയാണ് പറയുന്നത്. ഒപ്പം എന്താണ് ഇമോഷണൽ ബാലൻസും ഉള്ള ഒരാളായിട്ട് മാറുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് അടുത്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഓ അതെൻ്റെ പേഴ്സണല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാമെന്ന്. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്തായാൽ പോയാലും ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാണ്ട് ആ പേഴ്സണെ നിങ്ങളുടെ കാര്യം നിങ്ങൾ കുറേയൊക്കെ സ്വയം ചെയ്യും. ആ പേഴ്സണെ കെയർ ചെയ്യാനും പിന്നെന്താ പറയുക, ഒരു ഗ്രൗണ്ടഡായിട്ട് ഒരു കമ്പാനിയനായിട്ട് ഇരിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതായത് ഒരു എന്താ നല്ലൊരു അമ്മയെ പോലെയൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു അമ്മ നമ്മുടെ അടുത്ത് എന്തോരം ദേഷ്യപ്പെടും, ആ ഒരു ലെവലിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു മാറ്റിയെടുക്കുക. അത് അത് നിങ്ങളുടെ നിങ്ങളുടെ വളർച്ചയ്ക്ക് അത് നല്ലൊരു ഗുണം ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വളർച്ചയ്ക്ക് പോ വളർച്ചയല്ലാണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും നിങ്ങളൊരു താങ്ങും തണലുമായിട്ട് ഒരു കരുതലോടെ ഒരു കുടുംബം പോലെ നിങ്ങൾ കൊണ്ടുപോകാം. നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യ ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് എല്ലാം മാനേജ് ചെയ്ത് ബാലൻസിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ നിങ്ങൾ മാറാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളെപ്പോഴും എപ്പോഴും എന്താ പറയുക, ഒരു വാങ്ങിക്കുന്ന ആളാവാണ്ട് നിങ്ങൾ കൊടുക്കുന്ന ആളാവുക. ഒരു ദാതാവ്, എന്താ ദാതാവ് എന്ന് പറയില്ലേ, ദാതാവാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ദാതാവാൻ ശ്രമി പിന്നെ നിങ്ങൾ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ടല്ല നിങ്ങളിതൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ ആത്മാഭിമാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളിതൊക്കെ ചെയ്യണം.
നിങ്ങളുടെ കരുതലും നിങ്ങളുടെ ഒരു സാന്നിധ്യമൊക്കെ ആ പേഴ്സണ് പെർഫെക്റ്റ് ആണെന്ന് തോന്നണം ആണെന്ന് തോന്നണം. അദ്ദേഹം ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരാളെ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നും സെക്യൂർ ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് താൻ എത്തിയിട്ടുള്ളതെന്നും നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലാവണം. നിങ്ങളുടെ പേഴ്സണെ എന്താ പറയുക, കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അദ്ദേഹത്തിനൊരു ഇമോഷണൽ സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുക, കെയർ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴെന്താ, ആ പേഴ്സണ് അത് നിങ്ങൾക്ക് പകരം വെക്കാനില്ല, നിങ്ങൾക്ക് പകരം വെക്കാനില്ലാത്തൊരാളാണ് നിങ്ങളെന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെടണം കേട്ടോ. ബോധ്യപ്പെടുത്താനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാവുക. അപ്പം നിങ്ങൾ സ്നേഹിക്കുക, അപ്പം തന്നെ നിങ്ങൾ വളരുകയും ചെയ്യുക. അത് ആവശ്യത്തിൽ കൂടുതൽ മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ തന്നെ വളരുക. ഒരു തിളക്കമുള്ള നിങ്ങളെ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ഒരു ഘടകമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ റീഡിങ്ങിൽ ഒരു പെൻറ്റക്കിൾസിൻ്റെ കാർഡ്സാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വൈകാരികത, വൈകാരികമായിട്ടുള്ളൊരു പക്വത നേടാനും ഒരു സ്റ്റെബിലിറ്റി കൈവരിക്കാനും പിന്നെ ലോങ് ടൈം ആയിട്ടൊരു വളർച്ചയിലേക്ക് നീങ്ങാനുള്ള സമയമാണ് ഇതെന്ന ഇത് എന്നാണ് പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒരു ഫാൻറ്റസി വേൾഡിലാണ്. അപ്പം ആ ഫാൻറ്റസി വേൾഡിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഡ്രീമായിട്ടുള്ള ലവിൽ നിന്നും അല്ലെങ്കിൽ ഡ്രീമായിട്ടുള്ള റിലേഷനിൽ നിന്നും നിങ്ങൾക്ക് വേറൊരു ഫേസിലേക്ക് നിങ്ങളുടെ റിലേഷൻ മാറുന്ന സമയമാണിത്. ഇത് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫേസിലേക്ക് ഈ റിലേഷൻ മാറുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പേഴ്സൻ്റെ ഹൃദയത്തിൽ സ്ഥിരമായൊരു സ്ഥാനം ഉണ്ടാവാനായിട്ട് പോ ഉണ്ടാവാനായിട്ട് പോകുന്ന സമയം ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അതായത് റൊമാൻറ്റിക് ഡ്രീമുകളിൽ നിന്ന് നിങ്ങളെന്താ പറയുക, ഒരു love ലൈഫ് പാർട്ട്ണർ പാർട്ട്ണറിൻ്റെ എനർജിയിലേക്ക് നിങ്ങളുടെ relationship മാറാനായിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവാനായിട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി ആയിട്ട് ഈ റീഡിങ് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത റീഡിങ്ങിൽ കാണാം. ഞാനിപ്പോൾ ഇന്ന് റീഡിങ് സ്ഥിരമായിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ സമയമില്ലാത്തത് കൊണ്ടും കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ടാണ് എനിക്ക് സ്ഥിരമായിട്ട് ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി സ്ഥിരമായിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.